നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് രാജാവ് തുല്യ ദുഃഖിതരാണ് രാജാവും വൈശ്യനും. ആ തുല്യ ദുഃഖിതരായ ആ വൈശ്യനെ തുല്യ ദുഃഖിതനായ രാജാവ് ഉപദേശിക്കുന്നൊരു ഭാഗം കേട്ടത് അല്ലേ? ഒരു സാധാരണ ജനത്തിൻ്റെ ഇതാണ് കേട്ടത് നമ്മൾ. ഒരു സാധാരണ ജനത്തിൻ്റെ മനോഭാവം, ഒരു സാധാരണ മനുഷ്യൻ്റെ മനോഭാവം. രാജ്യസ്ഥാനത്തിരുന്നുവെങ്കിലും വലിയ ബിസിനസ്സുകാരനായിരുന്നുവെങ്കിലും അവരുടെ മനസ്സ് ഒരു സാധാ മനുഷ്യനായി മാറുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് വൈശ്യൻ അങ്ങനെ എന്തിനാണ് നിങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ടവരെ, നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ ദുഃഖിക്കുന്നത് എന്ന് ചോദിച്ച രാജാവ് ചോദിക്കുമ്പോൾ ആ വൈശ്യൻ പറയുകയാണ്, വൈശ്യ ഉവാച ഏവമേതദ്യഥാ പ്രാഹ ഭവാത്സ്മദ്ഗതം വച കിം കരോമി ന ബന്ധനാദി മമ നിഷ്ഠൂരതാം മനഃ. ഏവമേതദ്യഥാ പ്രാഹ ഭവാൻ സത്മൽഗതം വച കിം കരോമി ന ബന്ധനാദി മമ നിഷ്ഠൂരതാം മനഃ. വൈശ്യൻ പറഞ്ഞു, ഭവാൻ അസ്മൽഗതം, ഭവാൻ അസ്മൽഗതം, ഭവാൻ അസ്മൽഗതം, അങ്ങ് ഞങ്ങളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച്, തഥാ വച പ്രാഹ, ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ, തഥാ വച പ്രാഹ, ഇങ്ങനെ വാക്ക് പറഞ്ഞു. ഏവമേതൽ, അത് അങ്ങനെ തന്നെയാണ്, അങ്ങ് പറഞ്ഞത് ശരിയാണ്, എന്നെ ഉപേക്ഷിച്ചെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ചിന്തിക്കുന്നത് അല്ലേ? അതങ്ങനെ തന്നെയാണ്. ഏവമേതൽ, അതങ്ങനെ തന്നെയാണ്. മമ മന, എൻ്റെ മനസ്സ്, മമ മന എൻ്റെ മനസ്സ്, നിഷ്ഠൂരതാം ന ബന്ധനാദി, കാഠിന്യത്തെ ആശ്രയിക്കുന്നില്ല. എൻ്റെ മനസ്സിനകത്ത് ഒരു കാഠിന്യം വരുന്നില്ല. വളരെ പ്രധാനപ്പെട്ട പ്രയോഗം, വെറുതെ പറയുന്നതല്ല. മറ്റുള്ളവരെ വെറുക്കാനും വിരോധിക്കാനും ഇഷ്ടപ്പെടാതിരിക്കാനുമൊക്കെ കഴിയണമെങ്കിൽ നിഷ്ഠൂരതാം, ആ മനസ്സ് കാഠിന്യമുള്ളതായിരിക്കണം. അതിനെന്നാ ബന്ധനാദി ബാധിക്കുന്നില്ല. നിഷ്ഠൂരതാം ബന്ധനാദിയല്ല, നിഷ്ഠൂരതാം ന ബന്ധനാദി ആയതുകൊണ്ടാണ് പ്രശ്നം അല്ലേ? നിഷ്ഠൂരതാമായിരുന്നുവെങ്കിൽ എനിക്ക് ഇവരെ എല്ലാവരെയും വെറുക്കാൻ കഴിയുമായിരുന്നു. കിം കരോമി, എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യാൻ എന്നാണ്.
അങ്ങനെ എനിക്ക് വെറുക്കാനായിട്ട് കഴിയുന്നില്ല, എന്തു ചെയ്യാൻ? ഏവമേദ്യതാ പ്രാഹ ഭവാനസ്ഗതം വച കിം കരോമി ന ബന്ധനാദി മമ നിഷ്ഠൂരതാ മനഃ. അങ്ങ് പറഞ്ഞതുപോലെ എന്നെ അവർ ഉപേക്ഷിക്കപ്പെട്ടുവെങ്കിലും മനസ്സുകൊണ്ട് എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. കാരണം എൻ്റെ മനസ്സത്ര കഠോരമല്ല, എൻ്റെ മനസ്സത്ര കാഠിന്യത്തെ പ്രാപിക്കുന്നില്ല, കാഠിന്യത്തെ ആശ്രയിക്കുന്നില്ല. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കതിന് കഴിയുന്നില്ല. പിന്നെ പറയാണ്, യേ സന്ധ്യജാ പിതൃസ്നേഹം ധനലുബ്ധൈർനിരാകൃതാ പതി സ്വജനഹാർദഞ്ച ഹാർദേ തേഷ്വേവ മേ മനഃ. യേ സന്ധ്യജാ പിതൃസ്നേഹം ധനലുബ്ധൈർനിരാകൃതാ പതി സ്വജനഹാർദഞ്ച ഹാർദേ തേഷ്വേവ മേ മനഃ. യേ സന്ധ്യജാ പിതൃസ്നേഹം ധനലുബ്ധൈർനിരാകൃതാ പതി സ്വജനഹാർദഞ്ച ഹാർദി തേഷ്വേവ മേ മന. പിതൃസ്നേഹം, പിതൃസ്നേഹത്തെയും പതി സ്വജനഹാർദഞ്ച സത്യഞ്ച ഭർത്തൃസ്നേഹത്തെയും സ്വജനസ്നേഹത്തെയും സത്യജ്യ സത്യജ്യ ത്യജിച്ചിട്ട്, സത്യജ ത്യജിച്ചിട്ട്, ഏ സന്ധ്യജ ത്യജ, ഏ സന്ധ്യജ ആ ത്യജിച്ചിട്ട്, അതിനൊക്കെ ത്യജിച്ചിട്ട്, ഏതിനൊക്കെ? പിതൃസ്നേഹം, അതേപോലെ ധനലുബ്ധൈർ നിരാകൃത, ധനലുബ്ധൈർ ധനം കൊണ്ട് ധനാഗ്രഹികളായതിനാൽ, ധനത്തെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നതിനാൽ, അങ്ങനെ ആ ധനാഗ്രഹികളായ അവർ നിരാഹത ത്യജിക്കപ്പെട്ടു. തേഷുമേ മന, എന്നാൽ എൻ്റെ മനസ്സ് തേഷു അവരില, എൻ്റെ മനസ്സ് ഹാർദിയേവ സ്നേഹമുള്ളതായി തന്നെ ഇരിക്കുന്നു അല്ലേ? അവരെന്നെ ത്യജിച്ചിട്ടും അവർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ സ്നേഹത്തോടെ സ്നേഹമുള്ളതായി തന്നെ ഇരിക്കുന്നു. രണ്ടുപിടത്തും സ്നേഹമുണ്ടെങ്കിൽ ഒരിടത്തും ദുഃഖം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവും അല്ലേ? രണ്ടിടത്തും കലഹമാണ്, രണ്ടുപേരുടെ മനസ്സ് ഒരുപോലെയാണെങ്കിൽ അവിടെയും ദുഃഖമുണ്ടാകില്ല, കലഹത്തിലൂടെ അത് കഴിഞ്ഞു പോകും. ഇവിടെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ആ ഭാര്യാസ്നേഹവും ബന്ധുസ്നേഹവും എല്ലാം കളഞ്ഞിട്ടാണ് ഈ വൈശ്യനെ അവൻ്റെ ഭാര്യയും മക്കളും ബന്ധുക്കളും അടങ്ങുന്ന ആളുകൾ ഉപേക്ഷിച്ച് വീട്ടിൽ നിന്നിറക്കി വിട്ടത്. അവൻ്റെ ധനം മാത്രം കൊടുത്തു വിട്ടില്ല, അത് മേടിച്ചു വെച്ചു. ബാക്കി അവനെ എല്ലാത്തിനും ഉപേക്ഷിച്ച് ഇറക്കി വിട്ടു. അങ്ങനെ ഇറക്കി വിട്ടപ്പോട്ടും എൻ്റെ മനസ്സ് ഭാര്യ പുത്രാദികളിൽ നിന്ന് മാറാൻ അനുവദിക്കുന്നില്ല എന്ന് വൈശ്യൻ രാജാവിനോട് പറയാണ്. ഇത് തന്നെയാണ് രാജാവിൻ്റെ അവസ്ഥ, അല്ലേ? സുരഥ മഹാരാജാവിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. യസന്ത്യജ പിതൃസ്നേഹം ധനലുബ്ധൈർനിരാകൃതാ പതി സ്വജനഹാർദജ ഹാർദേ തേഷ്വേവ മേ മനഃ. എന്നിട്ട് വീണ്ടും പറയാണ്, കിമേതാനഭിജാനാമി ജാനാനഭിമഗാമതേ യത് പ്രേമ പ്രവണം ചിത്വം വിഗണേഷു ബിബന്ധുഷു. കിമേതാനഭിജാനാമി ജാനാനഭിമഗാമതേ യൽ പ്രേമ പ്രവണം ചിത്തം വിഗുണേഷു ബിബന്ധുഷു. മഹാമതേ, അല്ലയോ മഹാമതേ, ജാനാനഭി, വളരെ ശ്രദ്ധിക്കണം ഈ വാക്ക്, ജാനാനഭി അറിവുള്ളവനായിരുന്നിട്ടും വിഗുണേഷു ബന്ധുഷു അഭി സ്നേഹമില്ലാത്ത ബന്ധുക്കളിലും എൽ ചിത്തം എൻ്റെ മനസ്സ് പ്രേമപ്രവണം സ്നേഹമുള്ളതായി ഭവിക്കുന്നു. ഏതൽക്കും ഇതെന്താണ്? ന അഭിജാനാമി, ഞാൻ അറിയുന്നില്ല, ഇതെന്താണെന്ന് എനിക്ക് അറിയാൻ കഴിയുന്നില്ല. ഞാൻ അറിവില്ലാത്തവനല്ല, ഞാൻ അറിവില്ലാത്ത ഒരു മനുഷ്യനൊന്നുമല്ല, അറിവുള്ളവൻ തന്നെയാണ്. അറിവുണ്ടായിട്ട് പോലും എൻ്റെ മനസ്സ് അവരിൽ എന്നെ ഉപേക്ഷിക്കപ്പെട്ട അവരിൽ സ്നേഹമുള്ളവതായി തീരുന്നു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതാണല്ലേ നമ്മുടെ അമ്മമാരെ അച്ഛന്മാരെയൊക്കെ പലരും വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടുവന്ന് വിടും, മറ്റു പലരുടെയും പ്രേരണ കൊണ്ടായിരിക്കാം. അങ്ങനെ കൊണ്ടുവന്ന് വിടുമ്പോൾ നമ്മളുടെ മനസ്സ് അവരോട് ദേഷ്യം തോന്നുമ്പോഴും ആ അവിടെ കിടക്കുന്ന ആ വൃദ്ധ അവസ്ഥയിൽ കിടക്കുന്ന അവരുടെ മനസ്സിലിപ്പോഴും അവർ ഭക്ഷണം കഴിച്ചോ, അവർ ചായ കുടിച്ചോ, അല്ലെങ്കിൽ കാപ്പി കുടിച്ചോ, അതിന് വിശക്കുന്നുണ്ടോ എന്ന ചിന്തകളൊക്കെ ആയിരിക്കും. ഇവിടെയും ഇവനാൽ കുടുംബത്താൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടും ഈ വൈശ്യൻ്റെ മനസ്സ് എൻ്റെ മക്കൾ നല്ലവരാണോ, അവർക്ക് ദോഷമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുക, അല്ലേ? എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് അറിവുള്ളവനാ, ഞാൻ അറിവില്ലാത്തവനൊന്നുമല്ല, എന്നിട്ടും എനിക്കതിന് അങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കിമേതാനഭിജാനാമി ജാനാനഭിമഗാമതേ മഹാമതേ യത് പ്രേമ പ്രവണം ചിത്വം വിഗുണേഷ്വപി ബന്ധുഷു. ഞാൻ അറിയുന്നില്ല, ന അഭിജാനാമി അറിയുന്നില്ല. ഏവമേദ്യതാ പ്രാഹ ഭവാനസ്മൽഗതം വച കിം കരോമി ന ബന്ധനാദി മമ നിഷ്ഠൂരതാം മനഃ. യസന്ധ്യജ പിതൃസ്നേഹം ധനലുബ്ധൈർനിരാകൃതാഃ പതി സ്വജനഹാർദജ്ജ ഹാർദി തേഷ്വേവ മേ മനഃ. കിമേതാനഭിജാനാമി ജാനാനഭി മഹാമതേ യത് പ്രേമ പ്രവണം ചിത്വം വിഗുണേഷ്വപി ബന്ധുഷു. അറിവില്ലാത്തവനല്ല, നമ്മളുടെ വേദങ്ങളും പുരാണങ്ങളും ഒക്കെ ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നവർ സാധാരണക്കാരായ ജനങ്ങൾക്കല്ല, അറിവില്ലാത്തവർക്കല്ല, അജ്ഞാനികൾക്കല്ല. ഹിന്ദുമതത്തിൻ്റെ ഒരു ഉപദേശവും അജ്ഞാനികൾക്ക് ലഭിച്ചിട്ടില്ല. ജ്ഞാനികൾക്ക്, അറിവുള്ളവർക്ക്, കഴിവുള്ളവർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കാരണം അതുകൊണ്ടാണ് ഇത് രഹസ്യം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും രഹസ്യമായിട്ട് ഉപദേശിക്കുന്നതാണ്. കാരണം എന്താ? അറിവില്ലാത്തവൻ്റെ കയ്യിലേക്ക് ഇത് കിട്ടിയാൽ ഇത് അറിവില്ലായ്മയായി തീരും. അതുകൊണ്ടാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവൻ്റെ കയ്യിലേക്ക് ദേവി മഹാത്മ്യം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇതെല്ലാം അറിവുള്ളവർക്കായി ഉപദേശിക്കുന്നത്. ഇവിടെ രാജാവാണ്, രാജാവ് അറിവില്ലാത്തവനല്ല. ഈ വൈശ്യരാണ്, അദ്ദേഹം അറിവില്ലാത്തവനല്ല. അതുകൊണ്ട് അറിവുള്ളവർക്ക് കിട്ടുന്നതാണ് ദേവി മഹാത്മ്യം. മനസ്സിലാക്കണം, നമുക്ക് അറിവുള്ളവർക്ക് കിട്ടുന്നതാണ് ദേവി മഹാത്മ്യം. ദേവിയുടെ അനുഗ്രഹമുള്ളവർക്ക് മാത്രം കിട്ടുന്നതാണ് ദേവി മഹാത്മ്യം. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇവിടെ നിൽക്കട്ടെ. അടുത്ത ദിവസം നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അപ്പോൾ നമസ്തേ എല്ലാവർക്കും. എൻ്റെ പഴയ ഭാഗങ്ങൾ കാണാൻ കഴിയാത്തവരെ എൻ്റെ യൂട്യൂബ് നോക്കുക, അതിനകത്ത് ഉണ്ട്. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി ദേവിയെ നമ. അമ്മേ നാരായണ.